ഈ സീസണിലെ ലെസ്ബിയൻ കപ്പിളായിട്ട് വന്നവരാണ് ആദിലയും നൂറയും. ഇവർ ബിഗ് ബോസിലുണ്ട് എന്നറിഞ്ഞതോടെ പല യാഥാസ്ഥിക മലയാളികളുടെ നെറ്റി ചുളിഞ്ഞു. ഇത്തരത്തിലുള്ള ബന്ധങ്ങളെ അത്ര വിശാല മനസ്സോടെ സ്വീകരിക്കാനുള്ള കാഴ്ചപ്പാടൊന്നും നമ്മൾ മലയാളികൾക്കായിട്ടില്ല. അതിന്റെ നേർതെളിവാണ് നമ്മുടെ അക്ബറിന്റെ അമ്മ ഫോണിലൂടെ അക്ബറിനോട് സംസാരിച്ചത്. ആദിലയോടും നൂറയോടും ഒരുപാട് അടുത്തിടപഴകണ്ട, അവരോടധികം സംസാരിക്കാൻ പോകണ്ട, മറ്റുള്ളവർ അതിനെയൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കുമെന്നാണ് ആ ഉമ്മ അക്ബറിനോട് പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ ഈ ഒരു മതത്തിൽ വളരെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ അക്ബറിനോട് സംസാരിക്കുന്ന ആ ഒരു ക്യാമറ സീൻ ആദിലയോ നൂറയോ കാണുന്നു. അവർ ആ വിഷയത്തെക്കുറിച്ച് വളരെ വിഷമത്തോടെ വേദനയോടെ സംസാരിക്കുന്നുണ്ട്. ഇതിവരെ വല്ലാതെ ഒരു മാനസികാവസ്ഥ കൊണ്ട് എത്തിച്ചിട്ടുണ്ടാവാം, ഭയങ്കരമായിട്ട് മെന്റലി ഡൗൺ ആയിട്ടുണ്ടാവാം. കാരണം അവർ വിചാരിക്കുന്നത് പുറത്തൊരു പക്ഷേ ഇവരെക്കുറിച്ച് ഇങ്ങനെയായിരിക്കും ധരിക്കുന്നത്. തങ്ങൾക്ക് പുറത്ത് ഉണ്ടായിരുന്ന അക്സെപ്റ്റൻസും കൂടെ ഇപ്പോൾ ഇല്ലാതായിട്ടുണ്ടാവാം. ഒരുപാട് ഹേറ്റേഴ്സ് പുറത്തുണ്ടായി കാണുമെന്നൊക്കെയാണ് ഇവർ തമ്മിൽ ചർച്ച ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ സമൂഹത്തെ എങ്ങനെ നേരിടും, സമൂഹത്തെ എങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെയുള്ള ചില ആകുലതകൾ അവരുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാവാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരൊറ്റ സംഭവത്തോടെ ഇവരുടെ റേറ്റിംഗ് ബിഗ് ബോസിൽ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ പലരും അവരെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവരിങ്ങനൊരു റിലേഷനിലായി തീരാൻ മറ്റു കാരണങ്ങളൊന്നുമില്ല, അത് അവരുടെ ജനിതകമായ ഒരു പ്രശ്നമാണ്. ഇത്തരം ജീനുകളുള്ളവർക്ക് സെയിം സെക്സിനോട് മാത്രമായിരിക്കും ഒരു ആകർഷണം ഉണ്ടാവുക. പക്ഷേ ഇപ്പോൾ ഈ ആദില നൂറയ്ക്ക് വലിയൊരു സ്വീകാര്യത നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അത് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തവണത്തെ നോമിനേഷനിൽ ആദിലയും നൂറയും വന്നിട്ടുണ്ട്. ഇവരെ രണ്ടുപേരെയും ഒരൊറ്റ കണ്ടസ്റ്റൻ്റായിട്ട് കണ്ടുകൊണ്ട് രണ്ടുപേർക്കും വോട്ട് കൊടുക്കുന്ന പല വോട്ടുകളും ഇനിയിപ്പോൾ സ്പ്ലിറ്റ് ആവാൻ തുടങ്ങും. അങ്ങനെ സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ ഇവരിൽ ഒരാൾ പുറത്താകേണ്ടി വന്നാൽ അത് അവരുടെ മാനസിക നിലയെ എത്രത്തോളം ബാധിക്കുമെന്നൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അറിയാം. ഇത് ബിഗ് ബോസിൻ്റെ വലിയൊരു ഗെയിം തന്നെയാണ്. അതുപോലെ തന്നെ നെവിനും പലവട്ടം പറഞ്ഞിട്ടുണ്ട് ആദിലെ നൂറെ ഞാൻ രണ്ടാക്കി മാറ്റുമെന്ന്. പക്ഷേ ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം ഇതാണ്, പല അൺഒഫീഷ്യൽ സൈറ്റുകളിലും ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്. കുറച്ചു മുമ്പ് വരെ ബിന്നി, അഭിലാഷ്, രേണു ഇവരൊക്കെയായിരുന്നു 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ നൂറ ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വരികയും ആദില തൊട്ടുപുറകെ പൊസിഷൻ മെച്ചപ്പെടുത്തി നാലാം സ്ഥാനത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കേരള ജനത ഇവരെ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവർ കുറച്ചു നാളൂടെ ബിഗ് ബോസ് ഹൗസിൽ തുടരണം. കാരണം ഇവർ തുടർന്ന് കഴിയുമ്പോഴാണ് ഇവർക്ക് ഇവരുടേതായ കാര്യം എക്സ്പോസ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരുപക്ഷെ ഇതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇവരെ സ്നേഹിച്ചു തുടങ്ങുകയും ഇവർ തിരിച്ചറിയപ്പെടുകയും ഒരുപാട് ജനമനസ്സുകളിൽ ഇവർ ഇടം പിടിക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളായി നമുക്ക് വീണ്ടും കാണാം. ബൈ.